വിദേശത്തേക്ക് കടത്താൻ ശേഖരിച്ചു വെച്ചിരുന്ന ഒന്ന് ദശാംശം മൂന്ന് മൂന്ന് കോടി രൂപയുടെ ആന്റിബയോട്ടിക് ശേഖരം ഫാക്ടറിയിൽ നിന്ന് പിടിച്ചെടുത്തു. മറ്റു ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾ വിദേശത്തേക്ക് വ്യാജമായി സ്വന്തം പേരിൽ കയറ്റുമതി ചെയ്യുകയായിരുന്നു കമ്പനിയിൽ.
Two times executive ఆఫీసా? ఇంకా అవ్వలేదు అది. ఇంకా అప్రూవల్ ఉందా?
തെലങ്കാനയിലെ ഡ്രഗ്സ് കൺട്രോൾ അഡ്മിനിസ്ട്രേഷൻ ഉദ്യോഗസ്ഥരാണ് സിദ്ദിപേട്ട് ജില്ലയിലെ കരകാപ്പട്ടയിലെ ബയോടെക് പാർക്കിൽ റെയ്ഡ് നടത്തി ആന്റിബയോട്ടിക്കുകളുടെ വൻ ശേഖരം പിടികൂടിയത്. അമോക്സിലിൻ, ആംപിസിലിൻ തുടങ്ങി നിരവധി ആന്റിബയോട്ടിക്കുകൾ നവംബർ മാസത്തിൽ റഷ്യയിലേക്ക് കമ്പനിയിൽ നിന്ന് കയറ്റുമതി ചെയ്തതായി ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. കമ്പനി ഉടമയടക്കം നിരവധി പേരെ ചോദ്യം ചെയ്യുന്നു. News desk, Malayalam television.
ഇപ്പൊ എങ്ങനെയുണ്ട് സംഭവല്ലേ?
പിന്നെ അല്ലാതെ, നമ്മുടെ നാട്ടിൽ വേറെ എവിടെ ഉണ്ടാ ഇത്രയും ബ്രാൻഡഡ് കളക്ഷനുള്ള ഷോപ്പ്?
ഉം, ഈ കാര്യത്തിൽ നിങ്ങളുടെ സെലക്ഷൻ സൂപ്പറാ.
Silvan Tiles Gallery, Valanchery, Puthanathani, Aluva, Palakkad, Edavanna and Pattambi.